ജന്മബന്ധുവായി
ഓ, അവനെയും കൂടെ വെച്ചോ.
എഴുതേണമേ. ആ.
പുലർവെട്ടത്തിലെ ഇനി വാർത്തകൾക്കുള്ള സമയമാണ്.
അജിത, ഗുഡ് മോർണിംഗ്, ഹാപ്പി. അവരിങ്ങനെ എല്ലാ വർഷവും ഇവിടെ കേക്കൊക്കെ മുറിച്ച് ആഘോഷം പങ്കുവയ്ക്കാറുണ്ട്.
വായിക്കുന്നത് സുഹൈൽ സൈനുദ്ദീൻ. പ്രാദേശിക വാർത്താ വിഭാഗത്തിന്റെ പുതുവത്സര കുമരകം തുടങ്ങിയ പ്രധാന വിനോദസഞ്ചാര കേന്ദ്രങ്ങളിൽ പുതുവർഷം ആഘോഷമാക്കാൻ നിരവധി പേരാണെത്തിയത്.
മനോഹരമായിരിക്കെ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഏറ്റവും സുന്ദരമായ ഒരു സുന്ദര സുന്ദര ഇന്ത്യ ഉണ്ടാകട്ടെ എന്ന് നമ്മളെല്ലാം ആശിക്കുന്നു.
സുരക്ഷ ശക്തമാക്കാൻ കൂടുതൽ പോലീസ് സേനയെയും വിന്യസിച്ചിരുന്നു.
അത്രേ ഉള്ളൂ വൈബ്. എന്താണ് പറയാനുള്ളത്?
വളരെ സന്തോഷമായിട്ടുള്ള ന്യൂ ഇയറാണ് ആഘോഷിക്കുന്നത്.
രാഷ്ട്രപതി ദ്രൗപദി മുർമു, ഉപരാഷ്ട്രപതി ജഗ്ദീപ് ധൻഖർ
പുതിയ പുതിയ പ്ലാൻ വല്ലതും ഉണ്ടോ ന്യൂ ഇയർ?
ഇത് പ്രത്യേകിച്ചില്ല, എല്ലാം പുതിയ പ്ലാനായിട്ട് നമ്മൾ
തുടങ്ങിയവർ ജനങ്ങൾക്ക് പുതുവത്സരാശംസകൾ നേർന്നു.
ആ, ഇവിടെ നമുക്ക് വേറൊരാളുണ്ട്, ആ, ജോബി ചേട്ടൻ.
ആർപ്പുവിളികളുടെയും ആഘോഷത്തിന്റെയും അകമ്പടിയോടെയാണ് ഫോർട്ട് കൊച്ചി പുതുവർഷത്തിനെ വരവേറ്റത്.
ഏ, നമുക്ക് എല്ലാവർക്കും സുപരിചിതനാണ്. ചേട്ടൻ എങ്ങനെയുണ്ട് ചേട്ടാ ന്യൂ ഇയർ ഒക്കെ എങ്ങനെയുണ്ട്?
പപ്പാഞ്ഞിയെ കത്തിക്കുന്നതിന് സാക്ഷ്യം വഹിക്കാൻ ആയിരക്കണക്കിന് ആളുകളാണ് എത്തിയത്.
ഞാനിപ്പോ എന്റെ പ്രായമൊക്കെ ഈ സുന്ദരമായ പ്രഭാത കിരണങ്ങളൊക്കെ ഏറ്റുവാങ്ങിക്കൊണ്ട് ഓരോ നിമിഷവും ആസ്വദിക്കുക.
മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ നിര്യാണത്തെ തുടർന്ന് ദുഃഖാചരണം പ്രഖ്യാപിച്ചിരിക്കുന്നതിനാൽ ഫോർട്ട് കൊച്ചി പരേഡ് ഗ്രൗണ്ടിൽ പപ്പാഞ്ഞി കത്തിക്കുന്നത് ഒഴിവാക്കിയിരുന്നു.
ഇത് ജോബി ചേട്ടൻ കളർ അടിച്ചേക്കുവാ. ഏ,
എല്ലാം കളറാണ്.
മെഗാ ശുചീകരണ ദേശീയ ദൗത്യത്തിന്റെ കീഴിൽ ഉത്തർപ്രദേശിലെ
അതെ, ആ കളർ തന്നെയാണ് എല്ലാം മൊത്തത്തിലുള്ള വൈബ് ഇല്ലേ?
എല്ലാം മാറായ ഈ സാഹചര്യത്തിൽ നമ്മളും അങ്ങനെ ആവും.
ചന്ദൌലി, മൈൻപൂർ എന്നിവിടങ്ങളിൽ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് കോടി രൂപയുടെ പദ്ധതിക്ക് കേന്ദ്ര മനുഷ്യരെ യുള്ള ഇന്ത്യയുടെ
അതെ, എല്ലാ ദിവസവും ഇവിടെ നടക്കും. ഇവിടെ ഫുള്ള് വൈബിലാണ്. എന്താ ചേട്ടൻ എന്താ പറയാനുള്ളത്?
വളരെ സുന്ദരമായ ന്യൂ ഇയർ ആകണം
ജലസേചന പരീക്ഷണ പറക്കൽ തുടരുകയാണെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ്.
ഓക്കെ, ന്യൂ ഇയർ വീണ്ടും അടിച്ചു പൊളിക്കാനുള്ള തീരുമാനം തന്നെ.
ദൗത്യത്തിൽ ഉൾപ്പെട്ടിരിക്കുന്ന വിവിധ മൊഡ്യൂളുകളുടെ പരീക്ഷണ പറക്കൽ നടക്കുകയാണെന്നും
ഇതേപോലെ തന്നെ അടുത്ത വർഷവും വരണമെന്നാണ് നമ്മുടെ ആഗ്രഹം.
ഓക്കെ, ഇവിടെ വീണ്ടും എല്ലാ വർഷവും നടക്കുന്നത്.
ദൗത്യത്തിന്റെ അവസാനഘട്ട പറക്കലിൽ മനുഷ്യന് പകരം ഒരു വനിതാ
ചേട്ടനെ നമ്മൾ കഴിഞ്ഞ വർഷം കണ്ട് പരിചയമുണ്ടല്ലോ.
അതെ, ആയിട്ട് ഇവിടെ വരുന്നുണ്ടെന്ന് അറിഞ്ഞത്. കഴിഞ്ഞ വർഷം ഒരു സൂപ്പറായിരുന്നു.
ध्यान किए हुए श्रद्धा तरीके के साथ होता है।
നമ്മൾ വളരെ ആശംസകളും കാര്യങ്ങളും പറഞ്ഞു.
वो सिलसिला जारी है, लगभग समाप्त होने को है।
പക്ഷേ കഴിഞ്ഞ വർഷം ഭയങ്കര ദുരന്തങ്ങളുടെ വർഷമായിരുന്നു അവസാനം പോലും.
जब वो सारा संपन्न हो जाएगा तो फिर एक फाइनल
ഈ
ഇനി അങ്ങനെ ഉണ്ടാകാതെ
हमारा एक फ्लाइट रहेगी, तो उसमें भी एक
വർഷമെങ്ങനെങ്കിലും ഈ വർഷം എങ്ങനെങ്കിലും അതിന് മീ രാവിലെ
തീർച്ചയായും തീർച്ചയായും അതൊക്കെ
रॉबर्ट होंगे।
ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞൊരു സാധനം ഗുഡ് മോർണിംഗ് എന്ന്
നമ്മൾ പരിഗണിക്കണം. ഈ രണ്ടായിരത്തി ഇരുപത്തി
രാജ്യത്തെ
പറഞ്ഞ്
അഞ്ചെന്ന് വെച്ചാൽ നമ്മുടെ
മൊത്തം വാർഷിക
തുടങ്ങുന്നത്.
നമുക്കുള്ളതാണ്.
അതെ
ഭൂഗർഭജല റീചാർജ് പതിനഞ്ച്
അത് നമ്മൾ അടിച്ചു പൊളിക്കും.
അതെ.
ലക്ഷം കോടി വിലയിരുത്തൽ റിപ്പോർട്ടിൽ പറയുന്നു.
നമ്മൾ നമ്മുടെ ചെറിയ മത്സരത്തിനുണ്ട്.
കേന്ദ്ര ഭൂഗർഭജല ബോർഡും സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും റിപ്പോർട്ട് തയ്യാറാക്കിയത്.
ഇവിടെ
രാജ്യത്തെ യുവാക്കൾക്ക് പദ്ധതികളാണ് കേന്ദ്ര സർക്കാർ നടപ്പാക്കി വരുന്നത്. കഴിഞ്ഞ കേന്ദ്ര സർക്കാർ അറിയിച്ചു.
ചേട്ടാ, ഫിറ്റ്നസിന്റെ കാര്യം പറഞ്ഞു. ചേട്ടൻ ഐസ് ചാക്ക് പോലെ ഒരു
മൂന്നാം നരേന്ദ്രമോദി സർക്കാർ അധികാരത്തിലേറി ആദ്യ നൂറ് ദിവസങ്ങൾക്കുള്ളിൽ പതിനഞ്ച്
ഫിറ്റ്നസ് ആണ്. Take care of your body.
ഇവിടെ ഇവരെല്ലാം ഇരിക്കുമ്പോ ഇവരുടെ കൂട്ടത്തിൽ വേറൊരാള് ഇവിടെ മാറി വന്നിരിക്കുന്നുണ്ട്.
ആകാശവാണി വാർത്തകളും വാർത്താ അധിഷ്ഠിത പരിപാടികളും യൂട്യൂബ് ചാനലിലും at All India Radio News Thiruvananthapuram Facebook പേജിലും A I R news underscore Thiruvananthapuram Instagram അക്കൗണ്ടിലും at A I R.
നമുക്കെന്ത് new year? പ്രത്യേകിച്ച് ഈ വർഷം വല്ല പ്ലാൻ ഉണ്ടോ അങ്ങനെ?
മാലിന്യം വലിച്ചെറിയുന്ന ശീലം ഉപേക്ഷിക്കാൻ കേരളത്തിൽ ഇന്നു മുതൽ വലിച്ചെറിയൽ വിരുദ്ധ വാരം ആചരിക്കും. ഈ ആഴ്ച ജനപ്രതിനിധികളുടെയും സംഘടനകളുടെയും നേതൃത്വത്തിൽ ബോധവൽക്കരണ പ്രവർത്തനങ്ങൾ നടത്തും.
ലൈഫ് എന്ന് പറയുന്നത്. ഓക്കെ, അടിച്ചു പൊളിക്കട്ടെ. എന്തായാലും ആ, വലിയ ആഘോഷമാണ് അഞ്ജിത.
റോഡുകളിൽ മാലിന്യം വലിച്ചെറിയുന്നത് തടയാൻ തദ്ദേശ സ്ഥാപനങ്ങൾ പൊതുബിന്നുകൾ കൂടുതലായി സ്ഥാപിക്കും.
ഈ ആ, തിരുവനന്തപുരത്ത് ആ, തലസ്ഥാനത്ത് ഈ പിള്ളേരുടെ വൈബിനപ്പുറം ഇങ്ങനെ കുറച്ച് ആളുകളുടെ വൈബ് കൂടിയുണ്ട്.
എല്ലാ ജംഗ്ഷനുകളിലും ഈ മാസം ഇരുപതിനകം ജനകീയ സമിതികൾ രൂപീകരിക്കും.
ഞാൻ മുമ്പ് സൂചിപ്പിച്ചതുപോലെ പുറത്തെ നരയൊന്നുമല്ല, അകത്ത് ഇപ്പോഴും യൗവനം സൂക്ഷിക്കുന്ന കുറെ ആളുകളാണുള്ളത്.
സ്വർണത്തിന്റെയും മറ്റ് വിലയേറിയ രത്നങ്ങളുടെയും പത്ത് ലക്ഷമോ അതിനു മുകളിലോ മൂല്യമുള്ള ചരക്ക് നികുതിന് കേരളത്തിൽ
എന്തായാലും വലിയ ആഘോഷമാണ് അവര്. അവരെല്ലാ വർഷവും ഇവിടെ.
Happy New Year, Happy New Year, Happy New Year, Happy New Year.
ഇന്ന് മുതൽ e-way bill നിർബന്ധമാണെന്ന് സംസ്ഥാന ജി എസ് ടി വകുപ്പ് അറിയിച്ചു. Kerala ഗവർണറായി രാജേന്ദ്ര വിശ്വനാഥ് ആർലേക്കർ നാളെ സത്യപ്രതിജ്ഞ നടക്കുന്ന ചടങ്ങിൽ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് മുമ്പാകെയാണ് സത്യപ്രതിജ്ഞ.
അവിടെ കേട്ടോ, ഇപ്പൊ ലണ്ടനിൽ നിന്നൊക്കെ വിളി വരുമായിരിക്കും.
ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരം.
കിരീടമെന്ന കേരളത്തിന്റെ സ്വപ്നം ബാക്കി. ലിജോ ഗിൽബർട്ടും റോഷലും അജ്സലും ഗോൾ കീപ്പർ ഹജ്മലുമെല്ലാം കളമിറങ്ങി കളിച്ചിട്ടും ഗോൾ മാത്രം പിറന്നില്ല.
വളരെ അവൻ അതിന് തയ്യാറായിരിക്കുന്നു എന്നുള്ളതാണ്.